റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ കോൺക്രീറ്റ് ചെയ്യുവാനായി കുത്തിപ്പൊളിച്ചിട്ട് രണ്ടാഴ്ചയാകുന്നു. ഇപ്പോൾ കാൽനട യാത്രയ്ക്ക് പോലും സാഹചര്യമില്ലാതെ പെടാപ്പാടുപെട്ട് നാട്ടുകാർ. കട്ടപ്പന നഗരസഭയിലെ വെള്ളയാങ്കുടി കണ്ടംകരക്കാവ് കക്കാട്ടുകട പോകുന്ന ലിങ്ക് റോഡാണ് അധികൃതരുടെ അവഗണനയിൽ കുളമായിരിക്കുന്നത്.
റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്ന നാട്ടുകാരുടെ പ്രതിഷേധങ്ങൾക്ക് പരിഹാരമായി കോൺക്രീറ്റിങ്ങിനായി കുത്തിപ്പൊളിച്ച റോഡിലെ നിലവിലെ സ്ഥിതിയാണിത്. കഴിഞ്ഞ പതിനൊന്ന് ദിവസത്തോളമായി പ്രദേശവാസികൾ കുഞ്ഞുങ്ങളുമായി കാൽനട യാത്ര പോലും നടത്താനാകാത്ത അവസ്ഥയാണ്. കട്ടപ്പന നഗരസഭയുടെ മുപ്പത്തിരണ്ടാം വാർഡിൽ കണ്ടങ്കരക്കാവ് കല്യാണത്തണ്ട് റോഡിൽ നിന്നും വെള്ളയാങ്കുടി കക്കാട്ടുകട പി ഡബ്ല്യു ഡി റോഡിലേക്കുള്ള നൂറ്റി അൻപത് മീറ്ററോളം വരുന്ന ലിങ്ക് റോഡാണിത്. നഗരസഭയിൽ നിന്നും റോഡ് കോൺക്രീറ്റിങ്ങിന് അഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണത്തിനായി ജെ സി ബി ഉപയോഗിച്ച് പഴയ റോഡ് പൊളിച്ചു. രണ്ടാഴ്ച ആകാറായിട്ടും റോഡിന്റെ തുടർപ്പണി നടത്തുവാൻ കരാറുകാരൻ തയ്യാറായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഈ റോഡ് ഒരു രണ്ട് മൂന്ന് വർഷമായി നന്നാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അധികാരികൾക്ക് നിരവധിയായ നിവേദനങ്ങളും കത്തുമെല്ലാം കൊടുക്കുകയും വെള്ളയാങ്കുടി സമന്വയ റെസിഡൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് മുനിസിപ്പാലിറ്റിക്ക് മുമ്പ് മുമ്പിൽ ധർണയും സമരപരിപാടിയൊക്കെ നടത്തിയതാണ്. ഇതിനിടയ്ക്ക് വന്നിട്ട് ഈ ഇത്രയും പ്രദേശം, ഇപ്പോൾ കാണുന്ന ഈ പ്രദേശം ജെ സി ബിക്ക് നിരത്തിയിട്ട് താഴെ വലിയ കുഴിയായതുകൊണ്ട് വാഹനങ്ങളൊന്നും കടന്നു പോകാതെ അടിയിടിച്ച് നിൽക്കുന്നതുകൊണ്ടായിരിക്കണം ഇത് നിരത്തിയിട്ടിട്ട് പോയി. ഇപ്പോൾ ഇതറിയാതെ കൊണ്ട് വരുന്ന ധാരാളം ബൈക്ക് യാത്രക്കാർ ഇവിടെ വന്ന് മറിഞ്ഞ് വീഴുക.
പ്രദേശത്തെ വിവിധ സ്കൂളുകളിലേക്ക് നൂറുകണക്കിന് കുട്ടികൾ കടന്നുപോകുന്ന വഴിയാണിത്. ടൗണിലെത്താതെ കക്കാട്ടുകടയ്ക്കും മറ്റും പോകുവാൻ ഇതുവഴി എത്തുന്നവരും പ്രതിസന്ധിയിലാണ്. റോഡ് പൊളിച്ചതിനാൽ സ്വന്തം വാഹനം വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറക്കാനാകാതെ ദുരിതത്തിലായവരും ഉണ്ട്.
എൻ്റെ വണ്ടി ഇപ്പോൾ ഇവിടെ കയറ്റിയിട്ടൊരു പത്ത് പതിനൊന്ന് ദിവസമായി. വണ്ടി പോലും ഇറക്കാൻ പറ്റാത്ത സാഹചര്യം. അത് ഇവിടെ കിടക്കുക ഷെഡിനകത്ത്.
അഞ്ച് ലക്ഷം രൂപയാണ് വക കൊള്ളിച്ചിരിക്കുന്നത്. ഇത് താഴെ തൊട്ട് മുകളിൽ വരെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ പൊളിക്കാനായിട്ട് വന്നപ്പം ജെ സി ബിക്കാർ പൊളിക്കാനായിട്ട് വന്നപ്പം ഇവിടം വരെ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ബാക്കി ടാറിങ് ക്ലിയറാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഉച്ചയായപ്പോഴത്തേക്കും പൊളിച്ചിട്ടിട്ട് പോയി. ഒരു പതിനൊന്ന് ദിവസമായി ഇത് ചെയ്തിട്ട്.
റോഡ് പൊളിച്ചിട്ടതറിയാതെ എത്തുന്ന ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നതും ഇവിടെ പതിവാണ്. മഴ ശക്തമാകുന്നതോടെ റോഡിന്റെ സ്ഥിതി കൂടുതൽ രൂക്ഷമാകുന്നതിന് മുൻപ് റോഡ് കോൺക്രീറ്റ് ചെയ്യുവാൻ ഉടൻ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Kattappana.